ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെയൊക്കെ വീടുകളിൽ ശല്യക്കാരായ പല്ലിയും പാറ്റയൊക്കെ ഓടിക്കാനായിട്ടുള്ള ഒരു ചെറിയ ടിപ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ട് ടിപ്സ് ഞാനിതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ടതാണ് പാറ്റയെ ഓടിക്കാനുള്ള മരുന്ന് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അതും കൂടെ കൂടി ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ടിപ്പ് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പെന്ന് പറയുന്നത്, ഞാനിവിടെ രണ്ട് കർപ്പൂരം എടുത്ത്, രണ്ടല്ല മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പേപ്പറിൽ വെച്ചിട്ടിങ്ങനെ കല്ലുകൊണ്ട് ഇടിച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കർപ്പൂരം ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അങ്ങനെ അത്ര പൊടിയായിട്ട് കിട്ടില്ല കേട്ടോ, ഈ ഒരു പരുവത്തിനേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു കപ്പ് എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഞാനിതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വെള്ളമാണ്. ഞാനിതിലേക്കൊരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ കർപ്പൂരം പെട്ടെന്ന് അലിയാത്തത് കൊണ്ട് ഒരു ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ നമ്മുടെ വെള്ളത്തിൽ ഫുള്ളായിട്ടങ്ങ് അലിഞ്ഞു ചേരത്തുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് വിനാഗിരിയാണ്. അപ്പം ഞാൻ ഇതിലേക്കൊരു രണ്ട് സ്പൂണോളം വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വിനാഗിരി ഒന്നും വേണ്ട, അരക്കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് രണ്ട് സ്പൂണോളം വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ബോട്ടിലാക്കി കൊടുക്കണം. അപ്പോൾ ഒരു സ്പ്രേ ബോട്ടിലാണ് ആക്കി കൊടുക്കേണ്ടത്. അതുപോലെ ഒരു ഞാനൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ വീട്ടിലെവിടെയാണോ നമുക്ക് പാറ്റയും പല്ലിയുടെയൊക്കെ ശല്യമുള്ളത് ആ ഭാഗത്ത് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അവരുടെ ശല്യം പിന്നെ ഉണ്ടാകത്തില്ല. അപ്പോൾ ഈ വിനാഗിരിയുടെയും നമ്മുടെ ഈ കർപ്പൂരത്തിൻ്റെയൊക്കെ സ്മെല്ലുണ്ടല്ലോ, അത് നമ്മുടെ പല്ലിക്കും പാറ്റയ്ക്കൊന്നും അത്രയ്ക്ക് പിടിക്കത്തില്ല. അപ്പോൾ അവർ പിന്നെ ആ പ്രദേശത്തേക്കേ വരത്തില്ല. ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ, പല്ലിയൊന്നും പിന്നെ വരത്തില്ല. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, ഞാനിവിടെ ഒരു അരക്കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വെള്ളത്തിലേക്ക് നമുക്ക് വേണ്ടത് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ ഒരു ഇങ്ങനെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ആ ഗ്ലാസ്സിലേക്ക് ഞാൻ ഒരു കാൽ ഗ്ലാസ് വിനാഗിരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരക്കപ്പ് വെള്ളത്തിന് ഞാൻ ഒരു കാൽ ഗ്ലാസ് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സൂത്രം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ പച്ചമുളകുണ്ടല്ലോ, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കണം. ഈ കല്ലിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് നമുക്കിത് ചതച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ വെള്ളത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വിനാഗിരിയും വെള്ളം കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അതിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം.
ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഈ മിക്സ് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നമുക്കിത് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ഈ പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു ഗുണങ്ങളൊക്കെ ഉണ്ടല്ലോ, സത്തൊക്കെ നമ്മുടെ ഈ വിനാഗിരിയിലെ വെള്ളത്തിലേക്കൊക്കെ അങ്ങോട്ട് ഇറങ്ങും. അപ്പോൾ അതിന് വേണ്ടി നമുക്കിതൊരു പത്ത് മിനിറ്റ് നേരത്തേക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാനത് അരിപ്പ വെച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരിച്ചെടുത്തിട്ട് നമുക്ക് ഈ വെള്ളം മാത്രം മതി. നമുക്ക് പച്ചമുളകും ഈ വെളുത്തുള്ളിയൊന്നും വേണ്ട. അപ്പോൾ ഈ വേസ്റ്റായിട്ട് കിട്ടുന്ന ഈ നമ്മുടെ ഈ അരിച്ചെടുത്ത ഇതുണ്ടല്ലോ, ഇത് നമുക്ക് ചെടിയുടെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കളയാതെ നല്ലതാണ് അവർക്ക്, ചെടിക്കൊക്കെ നല്ലതാണ് ഈ പച്ചമുളകും ഈ വെളുത്തുള്ളിയൊക്കെ കേട്ടോ. അത് കളയണ്ട കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ വെള്ളം മാത്രം എടുത്തിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിലൊക്കെ ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ പല്ലിയും പാറ്റയൊക്കെ ശല്യമുള്ളിടത്ത് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതിനെ മണം അടിച്ചിട്ട് പല്ലിയും പാറ്റയൊന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ ഒരു പരിധി വരെയൊക്കെ നമുക്കിത് അവരെ നമുക്ക് ഒഴിവാക്കി നിർത്താൻ പറ്റും കേട്ടോ. അതുപോലെ നമ്മുടെ പുറത്തൊക്കെ വീടിൻ്റെ പുറത്ത് നമ്മുടെ എലിയുടെ ശല്യം, പാമ്പിൻ്റെ ശല്യം ഉള്ളിടത്തൊക്കെ നമുക്കിതൊന്ന് തളിച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ മണം അടിച്ചാൽ പിന്നെ എലിയും പാമ്പും ഒന്നും ആ പരിസരത്ത് പോലും വരത്തില്ല. കാരണം വെളുത്തുള്ളിയുടെയൊക്കെ മണമൊന്നും പാമ്പിനൊന്നും ഇഷ്ടമല്ല. അപ്പോൾ പാമ്പിനെയും പെരിച്ചാഴിനെയൊക്കെ നമുക്ക് ഒരുപാട് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ വീടിന് ചുറ്റും ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഈ എലിയൊക്കെ ഉള്ള സ്ഥലം ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ടിപ്സ്. അപ്പോൾ ഈ ടിപ്സ് രണ്ടും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കൂട്ടുകാർ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.